നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട എസ് ദീപുവിന്റെ കൊലപാതകത്തിൽ അടിമുടി ദുരൂഹത. കൊലപാതകം സംബന്ധിച്ച കേസ് ഇപ്പോഴന്വേഷിക്കുന്നത് തമിഴ്നാട് പോലീസ്. പോലീസ് അധിക വിവരങ്ങൾ പുറത്തുവിടുന്നില്ല. പ്രതിയായ സജികുമാർ എന്ന അമ്പിളിയെ ഉടൻ തന്നെ പിടികൂടിയെങ്കിലും കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ എന്ത് എന്നതിൽ ദുരൂഹതയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ദീപുവിന്റെ സുഹൃത്തു കൂടിയാണ് മലയം സ്വദേശി അമ്പിളി. ഇന്നലെ പുലർച്ചെ മലയം മലവിളയിൽ നിന്നാണ് തമിഴ്നാട് പോലീസ് അമ്പിളിയെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് മാർത്താണ്ഡത്തെത്തി വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷം മലയിൻകീഴിലേക്ക് തിരികെ കൊണ്ടുവന്നു. മരിച്ച ദീപുവിന്റെ വീടിന് മുന്നിലൂടെയാണ് അമ്പിളിയുമായി തമിഴ്നാട് പോലീസ് കടന്നുപോയത്. വൈകിട്ടോടെ അമ്പിളിയെയും ഭാര്യയെയും ദീപുവിന്റെ വീടിന് മുന്നിലെത്തിച്ചു. എന്നാൽ പുറത്തേക്കിറങ്ങാൻ അമ്പിളി കൂട്ടാക്കിയില്ല. ദീപുവിനെ കഴുത്തറുത്ത് താൻ കൊലപ്പെടുത്തിയെന്ന് അമ്പിളി കുറ്റസമ്മതം നടത്തി. എന്നാൽ പണം താൻ എടുത്തില്ല എന്ന മൊഴിയിലാണ് അമ്പിളി. അമ്പിളിയുടെ ഭാര്യയെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പണം വീട്ടിലെത്തിച്ചിരുന്നുവെന്ന് അവർ മൊഴി നൽകി. എന്നാൽ വിചിത്രമായ മറ്റൊരു മൊഴിയാണ് അമ്പിളി പോലീസിന് നൽകിയത്. ഇൻഷുറൻസ് തുക തട്ടാൻ, സാമ്പത്തിക ബാധ്യത കാരണം ഇൻഷുറൻസ് തുക തട്ടാൻ ദീപു തന്നെയാണ് ദീപുവിനെ കൊല്ലാൻ തന്നോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ സംഭവത്തിന് പിന്നിലുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള അമ്പിളിയുടെ തന്ത്രമാണിത് എന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഈ വിചിത്രമൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. മറ്റാർക്കെങ്കിലും വേണ്ടി അമ്പിളി കുറ്റമേറ്റെടുക്കുകയാണ് എന്ന് പോലീസ് കരുതുന്നു. കുപ്രസിദ്ധ ഗുണ്ടയാണ് ചൂഴാറ്റുകോട്ട അമ്പിളി അഥവാ സജികുമാർ. സംഭവം നടന്ന സമീപത്തെ മെഡിക്കൽ സ്റ്റോറിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞത്. കൊലപാതകത്തിന് ശേഷം കാറിൽ നിന്നിറങ്ങിയ പ്രതി മുടന്തിയാണ് നടന്നു നീങ്ങിയത്. ഇത് സംബന്ധിച്ചും അമ്പിളിയുടെ മൊഴി പോലീസിന് ലഭിച്ചു. മുടന്തി താൻ നടന്നത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എന്ന മൊഴിയാണ് അമ്പിളി നൽകിയത്. തിങ്കളാഴ്ച രാത്രി 10:12-ന് വലതുകാലിൽ നേരിയ മുടന്തുള്ള ഒരാൾ കൊല നടന്ന കാറിൽ നിന്ന് ബാഗുമായി ഇറങ്ങി നടക്കുന്നതാണ് CCTVയിലുള്ളത്. കൊല്ലപ്പെട്ട ദീപുവിന്റെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ നമ്പർ കണ്ടെത്തി കോളുകളുടെ വിവരം പരിശോധിച്ച പോലീസ് പ്രതിയെ പെട്ടെന്ന് തിരിച്ചറിയുകയും ചെയ്തു. 2 കൊലക്കേസുകൾ ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് അമ്പിളി എന്ന ഈ സജികുമാർ. മൊട്ടാനി എന്ന ഗുണ്ടയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതി. പല സമയത്തും നഗരത്തിലെ ഗുണ്ടകൾക്ക് ഒളിത്താവളമൊരുക്കുന്നത് അമ്പിളിയാണ്. 2011-ൽ ചൂഴാറ്റുകോട്ടയിൽ വെച്ച് തങ്കൂട്ടനെ ബോംബെറിഞ്ഞ് വീഴ്ത്തിയതിനു ശേഷം വെട്ടിക്കൊലപ്പെടുത്തി. എന്നാൽ 2015-ന് ശേഷം ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ അത്ര സജീവമായിരുന്നില്ല അമ്പിളി. ഗുരുതര കരൾ രോഗബാധിതനായിരുന്നു. മദ്യപാനം തന്നെയാണ് അമ്പിളിയുടെ കരൾ രോഗത്തിന് കാരണവും.
ചൂഴാറ്റുകോട്ട അമ്പിളി എന്ന വിളിപ്പേരിൽ കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി തിരുവനന്തപുരത്തെ ഗുണ്ടാ സംഘങ്ങളിൽ പ്രധാനിയാണ് ഈ അമ്പിളി. ഗുണ്ട കുടിപ്പകയുടെ ഭാഗമായാണ് 2013-ൽ മൊട്ടയനിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ജാമ്യത്തിലിറങ്ങി പിന്നീട് ജീവിച്ചത് ഗുണ്ടാ പിരിവുമായി. ഇക്കാലയളവിൽ അമ്പിളിയിൽ നിന്നാണ് മുഖ്യ പണപ്പിരിവ് നടത്തിയത് എന്ന് അമ്പിളിയുടെ സുഹൃത്തുക്കൾ. കൊല്ലപ്പെട്ട ദീപുവിന് അമ്പിളിയുമായി അടുപ്പമുണ്ടായിരുന്നുവെന്ന് ദീപുവിൻ്റെ മാനേജർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ദീപുവിന് പണം ആവശ്യപ്പെട്ട് ഗുണ്ടാ സംഘങ്ങളിൽ നിന്ന് ഭീഷണിയുള്ളതായി ദീപുവിൻ്റെ ഭാര്യ വിധുമോളും മകൻ മാധവും ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഗുണ്ടാ സംഘങ്ങളെ ഭയന്നാവാം അമ്പിളിയുമായുള്ള ചങ്ങാത്തം ദീപു തുടർന്നത്. ഞായറാഴ്ച ക്രഷർ യൂണിറ്റിലെത്തി അമ്പിളി ദീപുവിനെ കണ്ടിരുന്നതായി മാനേജർ പറയുന്നു. ഗുണ്ടാപ്പിരിവ് ചോദിച്ചാണ് അമ്പിളി എത്തിയതെന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ യാത്രകളിലൊന്നും കൂടെ കൊണ്ടുപോകാത്ത അമ്പിളിയെ 10 ലക്ഷം രൂപയുമായുള്ള യാത്രയിൽ എന്തിന് ദീപു കൂടെ കൂട്ടി എന്ന ചോദ്യമാണ് ആദ്യ ദുരൂഹത. കരൾ രോഗവും മറ്റു ഗുരുതര രോഗങ്ങളുമുള്ള അമ്പിളിക്ക് ഒറ്റയ്ക്ക് കൊല നടത്താനാകുമോ എന്ന് പോലീസിന് കടുത്ത സംശയം. കഴിഞ്ഞ 6 വർഷങ്ങളായി അമ്പിളിക്കെതിരെ പുതിയ കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് കേരള പോലീസ് പറയുന്നു. ദീപുവിന് പലതവണ ഗുണ്ടാ സംഘങ്ങളുടെ ഭീഷണി ഉണ്ടായിരുന്നു എന്ന് ഭാര്യ വിധുമോളും മകൻ മാധവുമൊക്കെ പറയുമ്പോൾ എന്താണ് അതിനു പിന്നിൽ എന്ന് കൃത്യമായി പരിശോധിക്കപ്പെടണം. 2 മാസം മുൻപ് ഫോണിലൂടെയും നേരിട്ടും ചില സംഘങ്ങൾ 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് വിധുമോൾ പറയുന്നത്. തരില്ല എന്നറിയിച്ചതോടെ കുടുംബത്തോടെ ഇല്ലാതാക്കുമെന്ന് അവർ ഭയപ്പെടുത്തി. മക്കളെയടക്കം കൊല്ലുമെന്ന ഭീഷണി ദീപുവിനെ ഏറെ വേദനിപ്പിച്ചിരുന്നതായി ഭാര്യ പറയുന്നു. നെടുമങ്ങാട് സ്വദേശി ആക്രിക്കച്ചവടക്കാരനും ദീപുവും തമ്മിൽ സാമ്പത്തിക തർക്കമുണ്ട് എന്നും ദീപുവിൻ്റെ ഭാര്യ പറഞ്ഞു. കേസിനെ തുടർന്ന് നെടുമങ്ങാട് സ്വദേശിയുടെ പുരയിടം കോടതി മുഖേന അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും ഗുണ്ടാഭീഷണിയും ഉള്ളതായി വിധുമോൾ പറയുന്നു. പൊള്ളാച്ചിയിലേക്കുള്ള യാത്രയിൽ നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് അമ്പിളി ദീപുവിനൊപ്പം കൂടിയത് എന്ന് പോലീസ് ഇപ്പോൾ കരുതുന്നു. നെയ്യാറ്റിൻകരയിൽ നിന്ന് കൂടെ കൂടിയാൽ മണ്ണുമാന്തി യന്ത്രം ഓപ്പറേറ്ററായിരുന്നുവെന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്തകൾ. തിങ്കളാഴ്ച രാത്രി 10-നു ശേഷമാണ് കാർ പെട്രോൾ പമ്പിന് സമീപമെത്തിയത്. പിന്നീട് സ്റ്റാർട്ട് ചെയ്ത നിലയിൽ കാർ റോഡരികിൽ ഇൻഡിക്കേറ്റർ തെളിച്ച് നിർത്തിയിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ പോലീസ് പട്രോളിംഗ് സംഘമാണ് കാർ പരിശോധിച്ചതും കൊല്ലപ്പെട്ട ദീപുവിനെ കണ്ടെത്തിയതും. ഡ്രൈവിംഗ് സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇട്ട നിലയിലുള്ള മൃതദേഹത്തിൻ്റെ കഴുത്ത് 70%-ത്തോളം വേർപെട്ട നിലയിലും. മണ്ണുമാന്തി യന്ത്രം വാങ്ങാൻ 10 ലക്ഷം രൂപയുമായി തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലേക്ക് സ്വന്തം കാറിലാണ് ദീപു യാത്ര തിരിച്ചത്.
നാഗർകോവിൽ തിരുവനന്തപുരം ദേശീയപാതയിൽ കളയിക്കാവിള ഒറ്റാമരത്തിനരികിലുള്ള പെട്രോൾ പമ്പിനു സമീപം തിങ്കളാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു അതിക്രൂരമായ ഈ കൊലപാതകം. കൊലപാതകം അമ്പിളി സമ്മതിച്ചു എങ്കിലും ഇയാളുടെ മൊഴികൾ ഏറെ സങ്കീർണത നിറഞ്ഞതാണ് എന്നത് പോലീസിനെ വീണ്ടും കുഴയ്ക്കുന്നു. ശാരീരികമായി ഒട്ടേറെ അവശതകളുള്ള ഈ പ്രതി എങ്ങനെ ഒറ്റയ്ക്ക് ഈ കൊലപാതകം നടത്തും? അതും പിൻസീറ്റിൽ എന്തുകൊണ്ടായിരിക്കും ദീപു അമ്പിളിയെ യാത്ര ചെയ്യാൻ അനുവദിച്ചത്? തെർമോക്കോൾ കട്ടർ ഉപയോഗിച്ചാണ് താൻ ദീപുവിനെ കൊലപ്പെടുത്തിയത് എന്ന് അമ്പിളി പോലീസിന് മൊഴി നൽകി. തെർമോക്കോൾ കട്ടർ ആദ്യം കഴുത്തിൽ കുത്തിയിറക്കി, പിന്നാലെ ബലം പ്രയോഗിച്ചത് മുകളിലേക്ക് വലിച്ചു കീറി. കടം കൂടിയതിനാൽ ഇൻഷുറൻസ് തുക ലഭ്യമാക്കാൻ ദീപു തന്നെയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്ന് അമ്പിളിയുടെ മൊഴി. ഇത് പക്ഷേ ഒരു വിചിത്ര മൊഴിയായി പോലീസിന് തോന്നുന്നു. മോഷണത്തിന് വേണ്ടി തന്നെയാണ് ഈ കൊലപാതകമെന്ന് പോലീസ് കരുതുന്നു. എന്നാൽ ഇതിനു പിന്നിൽ അമ്പിളിക്കുമപ്പുറം ചില പ്രതികൾ കൂടിയുണ്ട് എന്ന നിഗമനത്തിലാണ് തമിഴ്നാട് പോലീസ്. രാവിലെ 5:30-ന് മലയത്തെ ഒളിസങ്കേതത്തിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്തപ്പോഴും പ്രതി മദ്യലഹരിയിലായിരുന്നു. SI Satheesh നാരായണന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയുമായി പിന്നീട് തമിഴ്നാട്ടിലേക്ക് തിരിച്ചു. അതിനുശേഷം തെളിവെടുപ്പിനായി SI അരുളപ്പന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരുവനന്തപുരത്തെത്തിയത്. കൊലപാതക സംഭവത്തെക്കുറിച്ച് അമ്പിളി പറഞ്ഞ കഥ മുഴുവൻ കളവാണ് എന്ന് തമിഴ്നാട് പോലീസ് കരുതുന്നു. അമ്പിളിയും ദീപുവും സുഹൃത്തുക്കളായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരമൊരു കൊടും ക്രൂരകൃത്യം അമ്പിളി ചെയ്തത്? അതും താൻ പിടിക്കപ്പെടില്ല എന്ന ധാരണ അമ്പിളിക്കുണ്ടായിരുന്നോ? അതോ മറ്റേതെങ്കിലും ഗുണ്ടാ സംഘങ്ങൾക്ക് വേണ്ടി സ്വയം ഈ കേസ് ഏറ്റെടുക്കുകയായിരുന്നോ അമ്പിളി ചെയ്തത്? കടുത്ത രോഗം ബാധിച്ചതുകൊണ്ട് ഇനി തനിക്കധികം ആയുസ്സില്ല എന്ന് പ്രതി കരുതുന്നുണ്ടാവാം. ഈ പണവും മറ്റ് സംഘങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഓഫറും അമ്പിളിക്ക് പിന്നിൽ ഉണ്ടായിരുന്നോ? സംഭവത്തിന് ശേഷം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനാണ് മുടന്തഭിനയിച്ച് നടന്നുപോയത് എന്ന് അമ്പിളി പോലീസിന് മൊഴി നൽകുന്നു. തുടർന്ന് ബസ് മാർഗമാണ് താൻ വീട്ടിലെത്തിയത്. വാഹനത്തിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ താൻ എടുത്തിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞ സജികുമാർ പിന്നീട് മാറ്റി പറഞ്ഞു. പണം താൻ എടുത്തുവെന്നും അതിൽ 5 ലക്ഷം രൂപ വീട്ടിലുണ്ട് എന്നുമാണ് പോലീസിനൊടുവിൽ നൽകിയ മൊഴി. ദീപുവിൻ്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ളയാളാണ് അമ്പിളി. ദീപുവിൻ്റെ അച്ഛൻ കോറി നടത്തിയിരുന്ന കാലം മുതൽക്കുള്ള ബന്ധം ഇപ്പോഴും തുടരുകയാണത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ദീപുവുമായി അമ്പിളി ബന്ധപ്പെടാറുണ്ട്. മണ്ണുമാന്തി യന്ത്രങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് പാർട്സിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ താൻ ദീപുവുമായി ബന്ധപ്പെടുന്നത് എന്നിയാൾ പോലീസിനോട് പറയുന്നു. നാട്ടുകാർക്കൊക്കെ ഏറെ പ്രിയങ്കരനായിരുന്നു ദീപു. സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് നാട്ടുകാർക്കോ അയൽക്കാർക്കോ യാതൊരുവിധ വിവരവുമില്ല. എല്ലാവരുടെയും കണ്ണിൽ വളരെ ധനാഢ്യനായ ദീപുവിൻ്റെ ചരിത്രം മാത്രമാണ് ബാക്കിയുള്ളത്.
ഏറെ ദുരൂഹതകൾ ഈ കേസിനു പിന്നിലുണ്ട് എന്നത് വ്യക്തമാണ്. ദീപുവിനെ കൊല്ലിച്ചവരാരാണ്? ഏത് ഗുണ്ടാ സംഘങ്ങളാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്? പണം മാത്രമായിരുന്നോ അവരുടെ ലക്ഷ്യം? തമിഴ്നാട് പോലീസും കേരള പോലീസും ഒത്തുപിടിച്ചാൽ ഈ കേസിന്റെ യഥാർത്ഥ സത്യങ്ങൾ പുറത്തുവരുമെന്ന് തീർച്ച. News desk, Malayalivartha Inside.